എവിടെ കിടക്കുന്നു പ്രവാചകൻ? അപ്പൊ ചില തീരുമാനങ്ങൾ അവർ കൈക്കൊണ്ടതൊക്കെ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ പ്രവാചകന്റെ വചനങ്ങളിലൂടെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയത്. ഞാൻ സൂചിപ്പിക്കണം എന്താണെന്ന് പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന്റെ സഹാബത്തിന്റെ മനസ്സാണത്. അതുകൊണ്ടാണ് അവർ റളിയല്ലാഹു അൻഹു അള്ളാന്റെ തൃപ്തി കിട്ടി ലോകത്തോട് യാത്ര പറയാൻ അവർക്ക് സാധിച്ചത്. അള്ളാഹ് അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ അതാണല്ലോ സാബിഖൂൻ സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ ഫീ ജന്നാത്തിൻ നഈം സുല്ലത്തും മിനൽ അവ്വലീന വഖലീലും മിനൽ ആഖിരീൻ അലാ സുറുറിൻ മൗലൂന മുത്തഖീന അലൈഹാ മുത്തഖാബിലീൻ. വിശ്വാസികളെ പടച്ചുറപ്പവരെ അങ്ങേയറ്റം വാനോളം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, നന്മയിൽ മുന്നേറിയവർ, വിശ്വാസം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും മുന്നോക്കത്തിൽ നിന്നവർ, അവർ പരലോകത്തും പടച്ചിറപ്പിന്റെ കോടതിയിൽ മുന്നോക്കക്കാർ തന്നെയാണ്. അത്ര ഉയർച്ചയിലേക്ക് അവർ എത്തി. വിശ്വാസികളെ, നമ്മളും അല്പമൊക്കെ ചെയ്യുന്നുണ്ട്, പോരാ, ഇനിയും ചെയ്യണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വീകരിക്കാൻ, നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുന്നതോടുകൂടി തന്നെ നാളെ പരലോകത്ത് പരാജിതത്തിലേക്ക് നമ്മൾ മാറാൻ പാടില്ല. അള്ളാന്റെ ഖുർആനിൽ കുറേ ആയത്തുകൾ പരിശോധിക്കുമ്പോൾ കർമ്മങ്ങളുമായി ചെന്ന് പരാജിതരാകുന്ന ആളുകളെ പറ്റി ഖുർആൻ സംസാരിച്ചിട്ടുണ്ട്. വിശ്വാസികളെ, കർമ്മങ്ങളുമായി ചെന്നിട്ട് പരാജിതരാകുന്നവർ, വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. അഞ്ചു നേരം നമസ്കരിക്കുന്നവർ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗേണ സഞ്ചരിക്കുന്ന മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങളും ഒരൽപ്പം ഭയപ്പാടോടുകൂടി പഠിക്കേണ്ട ഒരായത്താണിത്. പ്രതീക്ഷയോടെ കടന്നു വന്ന് നിരാശരാകുന്ന ആളുകൾ, പരാജിതരിലേക്ക് മാറ്റപ്പെടുന്നവർ ഉണ്ടെന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അല്ലേ? നമുക്കെല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ഓതി കേൾക്കുന്ന ഒരായത്തല്ലേ, ഉജൂഹുൻ യൗമൈദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തസ്ഖാ മിൻ ഐനിൻ ആനിയ. അന്ന് ചില മുഖങ്ങൾ പേടിച്ച് വിറകൊള്ളും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്നിട്ട് തുടർന്നുള്ള പറയണെന്താ? അവർ പ്രവർത്തിക്കാത്തവരല്ല, സുകൃതങ്ങൾ ധാരാളം ചെയ്തിട്ടുണ്ട്, പണിയെടുത്ത് പണിയെടുത്ത് ക്ഷീണിച്ചിട്ടുണ്ട്, പക്ഷേ ഫലപ്രാപ്തിയിലേക്ക് എത്താത്തവർ. ഖുർആന്റെ ആയത്താണ്. എന്ത് കാരണങ്ങളാണ് വിശ്വാസികളെ നമ്മളെ കർമ്മങ്ങൾ നഷ്ടപ്പെടാൻ വഴിയൊരുങ്ങുന്നത്? നമുക്കെല്ലാവരെയും ഒന്ന് ശിർക്കാണ്. കുറെ ചെയ്യുന്നുണ്ട്, അള്ള കൂലി തരണ്ടേ, അവന്റെ മുന്നിൽ കാര്യങ്ങൾ നിരത്തി വെച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് പ്രിയപ്പെട്ടവരെ വിശ്വാസികളുടെ കൂട്ടത്തിലേക്ക് മാറ്റപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ശിർക്ക് വരാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഇരിക്കണം നിങ്ങളോടത് വല്ലാതെ വിശദീകരിച്ചു പറയേണ്ട ആവശ്യമില്ല. ശിർക്ക് വന്നോ കർമ്മങ്ങളെല്ലാം സ്വീകരിക്കൂല, ഇപ്പൊ തന്നെ തീരുമാനിക്കുക. ശിർക്കുണ്ടോ സ്വീകരിക്കൂല. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ വന്നാൽ സുഹൃത്തേ, അമലുകൾ ബാത്തിലായി പോകും. മഹാനായ പ്രവാചകൻ പ്രബോധനവുമായി മുന്നോട്ട് പോകുമ്പോ സത്യനിഷേധികളായ ആളുകൾ പല നിലക്ക് നബിയെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു, സാധിക്കണില്ല. അപ്പൊ നബിയോട് പറയാണ്, ഞങ്ങൾ ആരാധിക്കുന്ന ആരാധ്യന്മാരുടെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഈ ആരാധിക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ ജസ്റ്റ് വിഷ് ചെയ്താൽ മതി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രിയപ്പെട്ടവരെ, സത്യനിഷേധികൾ അവസാനത്തൊരടവെന്ന നിലക്ക് പറഞ്ഞതാണ്, ഞങ്ങൾ ആരാധിക്കുന്ന നീ ആരാധിക്കണ്ട, നീ ആരാധിക്കുന്ന തൗഹീദിലേക്ക് വരാൻ ഞങ്ങളും ഒരുക്കമല്ല. തമ്മ തമ്മിലുള്ള വഴക്കും വക്കാണോ നമുക്കൊന്ന് അവസാനിക്കാൻ. ആളുകൾ കാണുമ്പോൾ മുഹമ്മദിന് ഞങ്ങളോട് സ്വല്പം താല്പര്യം വന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാകാൻ അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒന്ന് കൈകാട്ടിയാൽ മതി എന്ന് റസൂലുള്ളാഹിനോട് സത്യനിഷേധികൾ ആവശ്യപ്പെട്ടപ്പോ സുമറിലൊരായത്ത് പ്രിയപ്പെട്ടവരെ ഖുർആൻ അവതീർണമാവുകയാണ്. അഫഗൈറല്ലാഹി കുൽ നബിയേ പറയണം, അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു. ഏ കൂട്ടരെ, അള്ളയല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കാൻ, അള്ളയല്ലാത്ത ആളുകൾ ആരാധിക്കണമെന്ന് നിങ്ങൾ ഞങ്ങളോട് കൽപ്പിക്കുകയാണോ? അയ്യുഹൽ ജാഹിലൂൻ, വിവരമില്ലാത്ത സഹോദരങ്ങളെ. അയ്യുഹൽ ജാഹിലൂൻ എന്ന് പറഞ്ഞ വിവരദോഷികളെ എന്നാ. അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു അയ്യുഹൽ ജാഹിലൂൻ, വിവരമില്ലാത്തവരെ സൃഷ്ടിച്ച റബ്ബിന് പുറമെ മറ്റു പലരും ആരാധിക്കാൻ നിങ്ങൾ ആവശ്യപ്പെടുകയാണോ? അടുത്ത ആയത്തെന്താ? വലഖദ് ഊഹിയ ഇലയ്യ വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത. എനിക്കെന്റെ റബ്ബ് നൽകിയ വഹിയും മുൻകഴിഞ്ഞ തലമുറകളിലേക്ക് കടന്നു വന്ന പ്രവാചകന്മാർക്ക് അല്ലാഹു നൽകിയ വഹി എന്താണെന്നോ, ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക, ശിർക്ക് വന്ന കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നഷ്ടക്കാരിൽ പെടുക തന്നെ ചെയ്യും. ഇത് ആരോടാ പറയുന്നത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ പ്രവാചകൻ? അള്ളാന്റെ റസൂലിനെ വിശദീകരിക്കണോ? അത്രമാത്രം നന്മകൾ ചെയ്ത അല്ലാഹ് ഈ ലോകത്തെ സൃഷ്ടികൾ ഉത്തമനല്ലേ പ്രവാചകൻ? കാലിൽ നീര് വരുമാറ് നമസ്കരിച്ച പ്രവാചകൻ തന്നെ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി പൂർത്തീകരിച്ച് സന്തോഷത്തോടുകൂടി ഈ ലോകത്തോട് യാത്ര പറഞ്ഞ മഹാനുഭവനല്ലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നേർക്ക് നേരെ പറയുകയാണ്, ശിർക്ക് വന്ന കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അത് വരില്ല, ശ്രദ്ധിച്ചോളില്ലാരും. ഏതെങ്കിലും ചില ദുർബല സമയത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിശ്വാസികളെ, ഒരു വണ്ടി നമ്മൾ വാങ്ങുന്നു, അത് തട്ടിമുട്ടി അപകടത്തിൽപ്പെടാതിരിക്കാൻ ആരോ പറയുന്നു സ്റ്റെയറിങ്ങിന്റെ അവിടെ എന്തെങ്കിലും ഒന്ന് കെട്ടിത്തൂക്കിയാൽ മതി എന്ന് പറഞ്ഞ് സുഹൃത്തെ, നമ്മൾ എന്തെങ്കിലും ഒരു നൂലോ ചരടോ കെട്ടിത്തൂങ്ങിയാൽ അത് ശിർക്കാണ്. വീട് വെക്കാൻ തീരുമാനിക്കുന്നു, ഏതോ ഒരാൾ ഒന്ന് കുറ്റിയടിച്ചാൽ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല, ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, ആ വീട് ബറക്കത്തുള്ളതായി തീരുമെന്ന് വിചാരിച്ച് ദൂരദിക്കിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവന്നൊന്ന് കുറ്റിയടിച്ചാൽ സുഹൃത്തെ, അവിടെ ശിർക്കിന്റെ അംശം കടന്നു വരികയാണ്. മറിച്ച് റഹ്മാനായ റബ്ബിൽ നിന്നാണ് ഖൈർ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, അവനോടാണ് നമ്മൾ ദുആ ചെയ്യേണ്ടത്. ഒരു കുട്ടിക്ക് അസുഖം വരുന്നു, ലോകത്തുള്ള സകല ഡോക്ടർമാരെയും നമ്മൾ പോയി കണ്ടു, ചികിത്സ തേടി സുഹൃത്തുക്കളെ മുന്നോട്ട് പോകുന്നു. എന്നിട്ടും ഒരു ശിഫ ലഭിക്കുന്നില്ലെന്ന് തോന്നുമ്പോ ശൈത്താൻ നമ്മോട് ആവശ്യപ്പെടുന്നു, ഇന്നൊരു സ്ഥലത്ത് പോയിട്ട് ഇന്ന വ്യക്തിയൊന്ന് കണ്ടാൽ പ്രശ്നം പരിഹരിച്ചു കിട്ടുമെന്ന് പറയുമ്പോ നമ്മുടെ ആ വല്ലാത്തൊരു മാനസികമായ അവസ്ഥയിൽ സുഹൃത്തെ ഞാൻ നിങ്ങളും അങ്ങോട്ട് പോകുന്നുവെങ്കിൽ ശിർക്ക് ജീവിതത്തിൽ വന്നു. ജീവിതത്തിന്റെ ഒട്ടനവധി തളരുന്ന സന്ദർഭങ്ങളിൽ സുഹൃത്തുക്കളെ ശൈത്താൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമ്പോ അവിടെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണം. ശിർക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എടുത്തു കാണിച്ചു തരാൻ പറ്റുന്ന ഒന്നല്ല. എല്ലാവരും ആലോചിച്ചോളി. പരിശുദ്ധ ഖുർആനിലെ അൻആം സൂറയിലെ 88-ാമത്തെ ആയത്ത് മുതൽ കുറെ ആയത്തുണ്ട്. എന്താണെന്നോ, വതിൽക ഹുജ്ജതുനാ ആതീനാഹാ ഇബ്രാഹിമ അലാ ഖൗമിഹി നർഫു ദറജാതി മൻ നശാ ഇന്ന റബ്ബക ഹകീമുൻ അലീം. 18 നബിമാരുടെ പേരിങ്ങനെ പറയാം, 18 പ്രവാചകന്മാരുടെ പേര് അല്ലേ? ഇസ്ഹാഖ യഅഖൂബ കുല്ലൻ ഹദൈനാ വനൂഹൻ ഹദൈനാ മിൻ ഖബ്ലു ദാവൂദ വസുലൈമാന വഅയ്യൂബ വയൂസുഫ വമൂസ വഹാറൂൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ വസക്കരിയ വയഹ്യ വഈസാ വഇൽയാസ കുല്ലും മിനസ് സാലിഹീൻ വഇസ്മാഈല വൽയസ വയൂനുസ വലൂത്താ വകുല്ലൻ ഫളൽനാ അലൽ ആലമീൻ. എന്തൊരു സൗന്ദര്യമാണ് ആയത്തിങ്ങനെ ഓതുമ്പോ. ആ വാക്ക് നിർത്തി ഓതിയൊക്കൊണ്ടു. എന്നിട്ട് അള്ള പറയാ, ഈ 18 പ്രവാചകന്മാരെ പേരെടുത്തെടുത്തു പറഞ്ഞ് റഹ്മാനായ റബ്ബായത്ത് അവസാനിപ്പിച്ചത് എങ്ങനെയാണെന്നോ, വലോ അശ്റകൂ ലഹബിത അൻഹും മാ കാനൂ യഅമലൂൻ. ഏ പ്രവാചകന്മാരെ, നിങ്ങളുടെ അരികിൽ ശിർക്ക് വന്നാൽ കർമ്മങ്ങൾ ഫലശൂന്യമായി പോകും. ആലോചിച്ച് നോക്കാം, ഒരു വിട്ടുവീഴ്ച വിഷയത്തിൽ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു സുബ്ഹാനല്ലാഹ് കൂലി കിട്ടാതിരിക്കാൻ തടസ്സമായി തീരും ശിർക്ക് വന്നാൽ. അത്രയും ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണത്. അതെല്ലാവരും ഗൗരവത്തോടെ മനസ്സിലാക്കിക്കോ. ഒരു ദുർബല നിമിഷത്തിലും അള്ളാഹുവാണ് നമുക്ക് ഖൈർ തരേണ്ടവൻ. ഇപ്പൊ ഒരു വീട് വെക്കുകയാണ്, എന്താ ചെയ്യേണ്ടത്? ഇസ്തിഖാറത്ത് ചെയ്യണം. ഒരു വണ്ടി വാങ്ങാൻ ഇസ്തിഖാറത്ത് ചെയ്യണം. സുഹൃത്തുക്കളെ, ഒരു മോളെ കല്യാണവുമായി മുന്നോട്ട് പോകാൻ എന്താ ചെയ്യേണ്ടത്? ഇസ്തിഖാറത്ത് ചെയ്യണം. ഒരു വലിയ ഒരു സ്ഥാപനം തുടങ്ങാൻ പോവുകയാണ്, എന്താ ചെയ്യേണ്ടത്? രണ്ടക്ക സുന്നത്ത് നമസ്കരിക്കണം. നബിയുടെ മാതൃക എങ്ങനെയാണ്? അതാ റസൂലുള്ളാഹിന്റെ ഇത്തിബാ. രണ്ടരക്കാ സുന്നത്ത് ഇസ്തിഖാറത്ത് ചെയ്യുക. ഒരു കെട്ടിട ഉദ്ഘാടനം അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കുന്നു, ഒരു വലിയ സംരംഭവുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു, ഖൈർ തരേണ്ട റബ്ബിനോടൊന്ന് ദുആ ചെയ്യണം. പ്രവാചകൻ പറഞ്ഞു, രണ്ടക്ക സുന്നത്ത് നമസ്കരിച്ച് അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖിദറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളികൽ അലീം അല്ലാഹുമ്മ ഇന്നക തഅലമു വലാ അഅലമു വതഖ്ദിറു വലാ അഖ്ദിറു. എന്ത് ഹൃദ്യമായ പ്രാർത്ഥനയാണത്.
ഇങ്ങനെയാണ് മുന്നോട്ട് പോയി കാണി, അള്ളാഹു കച്ചവടത്തിൽ ബർക്കത്ത് തരും. മക്കളെ കെട്ടിച്ചയക്കുമ്പോൾ റബ്ബിന്റെ ഇടപെടലുണ്ടാകും. സുഹൃത്തേ, സ്ഥാപനങ്ങളിൽ പടച്ച റബ്ബിന്റെ ഇടപെടലുണ്ടാകും. റസൂലുള്ളാഹിന്റെ ഇസ്തിബാണത്, പ്രവാചകന്റെ മാതൃകയാണത്. രണ്ടൊക്കെ സുന്നസ്കരിച്ച് ഇസ്തിഖാറത്തന്നെ ചെയ്യണം. കാരണം എന്താ? ഭാവി ഭൂത വർത്തമാനകാലങ്ങളെ പറ്റി അറിയുന്നവൻ ആരാ? കരുണാവാരിധിയായ റബ്ബാണ്. ഇന്നക തഅലമു, അല്ലാ നിനക്കറിയാം, ഞാൻ ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുമ്പോ എനിക്ക് പല പരിധികളുമുണ്ട്, പല അറിവില്ലായ്മയുമുണ്ട്. അറിവുള്ളവൻ നീയാണ് റബ്ബേ, ഇടപെടണേ എന്നാണ്. ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇസ്ലാം. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയൊരു കാര്യം ശിർക്കാണ്. സൂറത്ത് കഹ്ഫിൽ അവസാനത്തെ ആയത്ത് എങ്ങനെയാണല്ലോ, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, ആര് പടച്ച റബ്ബിനെ അവന്റെ ഇഷ്ടപ്പെട്ട അടിമകളായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നുവോ, ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അവൻ സുകൃതങ്ങൾ ചെയ്യട്ടെ. പോരാ, വലാ യുശ്രിക് ബി ഇബാദത്തി റബ്ബിഹി അഹദാ, അള്ളാഹ്ക്ക് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഒരു ശിർക്കും വരാൻ പാടില്ല. ജീവൻ നഷ്ടപ്പെട്ടാലും റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അൻ ഉശ്രിക ബിക ശൈഅൻ വഅന അഅലമു. അറിഞ്ഞുകൊണ്ട് ശിർക്ക് വരുന്നതിനെ തൊട്ട്, അറിയാതെ ശിർക്ക് വരുന്നതിനെ തൊട്ട് റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്, എല്ലാവരും പ്രാർത്ഥിച്ചോളി. രണ്ടാമത് പ്രിയപ്പെട്ടവരെ, നമ്മൾ കർമ്മങ്ങൾ സ്വീകരിക്കാതിരിക്കാനുള്ള വിഷയം എന്താണ്? ഇഖ്ലാസ് ഇല്ലാത്തതാണ്. അതെല്ലാവരും റസൂലുള്ള ഇടക്കിടക്ക് തന്റെ സഹാബത്തിന് ബോധ്യപ്പെടുത്തിയിരുന്ന വിഷയമാണ്. ആത്മാർത്ഥയെ നബിയോൽക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും. ആത്മാർത്ഥതയുടെ ആൾരൂപങ്ങൾ ആ സഹാബത്ത് എന്നാൽ ആത്മാർത്ഥതയെ പറ്റി നബി ഇങ്ങനെ ഓൽക്ക് ഇങ്ങനെ ബോധ്യപ്പെടുത്തി. യുദ്ധക്കളത്ത് പോകുമ്പോൾ ആത്മാർത്ഥത പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഹിജറ പോണ സമയത്ത് ആത്മാർത്ഥത പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്തിന്? ഇഖ്ലാസ് നഷ്ടപ്പെട്ടാൽ കർമ്മങ്ങൾ പോയി പോകും. വിശ്വാസികളെ എത്ര ചെയ്യുന്നു എന്നല്ല, ആത്മാർത്ഥമായി ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മനസ്സിലേക്കാണ് അള്ളാഹു നോക്കുക. ഇപ്പൊ ഞാൻ ഈ ഖുത്ബ നിർവഹിക്കുന്നു, നിങ്ങൾ ഈ ജുമുഅക്ക് വന്നിരിക്കുന്നു. വിശ്വാസികളെ, സൃഷ്ടിച്ച റബ്ബ് നമ്മെ കൃത്യമായി വായിക്കുന്നവനാണ്. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാ വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹ് നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കുന്നില്ല, നിങ്ങളുടെ രൂപഭാവങ്ങളിലേക്ക് നോക്കുന്നില്ല, മനസ്സിലേക്കാണ് നോക്കുന്നത്. ആത്മാർത്ഥമായ പ്രവർത്തനം മാത്രമേ അള്ളാഹ് സ്വീകരിക്കുള്ളൂ. ഒരാൾ ഇഷ്ടം പോലെ പ്രവർത്തനം ചെയ്യുന്നുണ്ട്, ഇഖ്ലാസല്ല, അത് റിയാ ആണ്, ആളുകളെ കാണിക്കാനാണ്, പ്രകടനപരതയാണോ എങ്കിൽ പ്രിയപ്പെട്ടവരെ, സിട്ടാവിന്റെ അരികിൽ 5 കാശിനും വിലയില്ല എന്നെല്ലാവരും ശ്രദ്ധിച്ചോ. ബയ്യിന എന്ന സൂറയിൽ ആയത്തിലേക്ക് നിങ്ങളുടെ മനസ്സ് വരൂ. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അള്ളാഹ്ക്ക് നിങ്ങൾ ഇബാദത്ത് ചെയ്യുമ്പോ ഇഖ്ലാസോടുകൂടി ഇബാദത്ത് ചെയ്യാനാണ് റഹ്മാനായ റബ്ബിന്റെ കൽപ്പന. മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹ്ക്ക് മാത്രമായി ആത്മാർത്ഥമായി ചെയ്യണം. വിശ്വാസികളെ, ഇഖ്ലാസ് എന്ന വാക്കിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താ? നിഫാഖാണ്, കാപട്യം.
പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് നഹലിലെ ഒരായത്തുണ്ട്. സൂറത്ത് നഹലിൽ ഒരു 67-ാമത്തെ ആയത്തുണ്ട്. ആത്മാർത്ഥതയെ പറ്റി പറഞ്ഞൊരു വാക്ക്. പാലിന്റെ പരിശുദ്ധി പോലെ എന്ന് പറയാറുണ്ട്. അത് ശരിക്കും ഖുർആൻ ഉപയോഗിച്ചൊരു വാക്കാണ്. പാല് വരുന്ന സ്ഥലം എവിടുന്ന? മിൻ ബൈനി ഫറസിൻ വദമിൻ വൗഹ. ഖുർആൻ ആയത്തിങ്ങനെ പിന്നെ വഇന്നലക്കും ഫിൽ അൻആമി ലഇബ്റ, കന്നുകാലികൾ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട് അല്ലേ? പാല് നമ്മൾ എത്ര ഉപയോഗിക്കുന്നവരാ. പക്ഷെ ആ പാല് വരുന്ന സ്ഥലത്തെ പറ്റി ഖുർആൻ പറഞ്ഞൊരു ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനൊരിക്കൽ കണ്ടമാനം പശുക്കളെ മെഷീൻ വെച്ചുകൊണ്ട് പിന്നെ പാല് കറന്നെടുക്കുന്ന ഒരു ഫാമുണ്ട്, വലിയൊരു ഫാം. കേരളത്തിലെ ഒരു കർഷക അവാർഡ് കിട്ടിയൊരു മുഹമ്മദ് ഖാൻ എന്ന് പറയും. ഒരിക്കൽ അവിടെ പോയി അദ്ദേഹം കണ്ടമാനം മുന്തിയനം 1 ലക്ഷം 2 ലക്ഷമൊക്കെയാണ് മൃഗങ്ങളുടെ വില. അത്ര പരിചരണമാണ്. അതിന് സൗകര്യം ചെയ്ത് കണ്ട അത്ഭുതപ്പെട്ടു പോകും. ആ മനുഷ്യൻ ജസ്റ്റ് അത് കാണാൻ വേണ്ടി വേറെ ആളുടെ കൂടെ പോയി ആ പാല് കറന്നെടുക്കുന്ന സംവിധാനവും കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. ഞാൻ അദ്ദേഹത്തോട്, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഖുർആനിലെ ആയത്തുണ്ട്, നിങ്ങൾക്കത് അറിയുമെന്ന് ചോദിച്ചു. ഞാൻ ഈ ആയത്ത് ഓതി കേൾപ്പിച്ചു കൊടുത്തപ്പോൾ ദീനുള്ളൊരു മനുഷ്യൻ അദ്ദേഹം പൊട്ടിക്കരഞ്ഞു. എന്താ ആയത്തെന്ന്? വഇന്നലക്കും ഫിൽ അൻആമി ലഇബ്റ, കന്നുകാലികൾ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അല്ലാഹ് പറയാ, കന്നുകാലികൾ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. വഇന്നലക്കും ഫിൽ അൻആമി ലഇബ്റ നുസ്ഖീകും മിമ്മാ ഫീ ബുത്തൂനിഹി, അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് നിങ്ങൾ കുടിക്കുന്നു, പാല് കുടിക്കുന്നു, ഉപയോഗിക്കുന്നവരാണ്. അത് എവിടുന്നാ വരുന്നത്? മിൻ ബൈനി ഫറസിൻ വദമിൻ ലബനൻ ഖാലിസൻ സായിയൻ ലിശാരിബീൻ. മിൻ ബൈനി ഫറസ് പറഞ്ഞ ചാണകം, ദമ് പറഞ്ഞ രക്തം, അതിൻ്റെ കടിയിന്ന് അതിൻ്റെ ഒന്നും കലർപ്പോ സ്മെല്ലോ ഒന്നുമില്ലാത്ത ശുദ്ധമായ പാല്, ലബനൻ ഖാലിസൻ സായിയൻ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് ആസ്വാദികരമായ പാല്. പ്രിയപ്പെട്ടവരെ, പാലിന്റെ അള്ളാന്റെ ദൃഷ്ടാന്താണത്. കന്നുകാലികളെ പറ്റി പറഞ്ഞെടുത്ത് ഖുർആൻ അൻആം സൂറയിൽ ഉപയോഗിച്ചൊരായത്താണ്. ഞാൻ പറഞ്ഞെന്താണെന്ന് പ്രിയപ്പെട്ടവരെ, അത്രയും പരിശുദ്ധമാകണം നമ്മുടെ പ്രവർത്തനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ആരെയും കാണിക്കൊന്നും ചെയ്യല്ലേ, ആരെയും ബോധിപ്പിക്കാനൊന്നും ചെയ്യല്ലേ. ഒരാളിൽ നിന്നും ഒരു കയ്യടി നമ്മൾ പ്രതീക്ഷിക്കരുത്, ഒരാളിൽ നിന്നൊരു നല്ല വാക്ക് നമ്മൾ ആഗ്രഹിക്കരുത്. സുഹൃത്തേ, പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. അതൊക്കെ ഇവിടുന്ന് നാളുകളുടെ നാവിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാന്റെ തിരുസന്നിധിയിൽ കർമ്മങ്ങൾ നിരത്തി വെക്കുമ്പോ സീറോ ആയിരിക്കും. അള്ളാന്റെ ഖുർആൻ എത്രയാണ് ഈ വിഷയം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ശ്രദ്ധിച്ചോ, നമ്മൾ ഈ ഖുത്ബ കേൾക്കുമ്പോ എന്തൊരു പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും ആത്മാർത്ഥത മാത്രം. എന്തൊരു പ്രവർത്തനം, മൂന്ന് വിഭാഗത്തെ നരകത്തിലേക്ക് തള്ളുമെന്ന് ഖുർആൻ റസൂലുള്ളാഹി പഠിപ്പിക്കുക. പരിശുദ്ധ ഖുർആനിൽ മൂന്ന് വിഭാഗത്തെ നരകത്തിന് മീതെങ്ങനെ കൊണ്ടുവന്ന് പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് അങ്ങ് വലിച്ചെറിയപ്പെടുമെന്ന് റസൂലുള്ളാഹി പറയുന്നു. ഒരു സഹോദരൻ ആരാണെന്നോ, പ്രസംഗകനാണ്.
ഖാരി ആണ്, ഖുർആൻ പാരായണം ചെയ്യുന്നവൻ, ഒരു പ്രസംഗകൻ. രണ്ട് രൂപത്തിലും അവൻ നല്ലോം പ്രസംഗിച്ചിട്ടുണ്ട്, നല്ലോം ഖുർആൻ പാരായണം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് അവൻ ഉദ്ദേശിച്ചത് ആളുകൾക്കിടയിൽ അവൻ നല്ലൊരു പ്രസംഗകനാണെന്ന് ആളുകൾ വിലയിരുത്തണം, അതിൻ്റെ അംഗീകാരം ലഭിക്കണം, അതിൻ്റെ ലാഭലാഭങ്ങൾ നേട്ടങ്ങൾ അവൻ കിട്ടണം. ഈ ഉദ്ദേശമായിരുന്നു അവൻ്റെ പ്രബോധനത്തിലും അവൻ്റെ പ്രസംഗത്തിലും അവൻ്റെ ഖുർആൻ പാരായണത്തിലും ഉണ്ടായിരുന്നത്. നരകത്തിന് മീതെങ്ങനെ പിടിച്ചിട്ടേ അവനിങ്ങനെ എരിപൊരിയുള്ള അല്ലാ എന്തേ എന്നെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നതെന്ന് ചോദിക്കുമ്പോ റഹ്മാനായ റബ്ബ് ചോദിക്കും, സുഹൃത്തേ, നീ അതൊക്കെ ചെയ്തപ്പോ നിന്റെ താല്പര്യം മറ്റൊന്നായിരുന്നില്ലേ? ആളുകൾ നിന്നെപ്പറ്റി നല്ലവനെന്ന് പറയണം, പ്രസംഗകനെന്ന് പറയണം എന്നിങ്ങനെയുള്ള താല്പര്യം നിന്നെ സ്വാധീനിച്ചിരുന്നില്ലേ? കൂലി പരലോകത്തേക്ക് നിനക്കില്ല, അവിടെ വെച്ച് കിട്ടിയെന്ന്. ദുനിയാവിൽ വെച്ച് നിനക്ക് കിട്ടിക്കഴിഞ്ഞു, നീ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടവനാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. മറ്റൊരു സഹോദരൻ ആരാണെന്നോ? അടർക്കളത്തിൽ അടരാടി യുദ്ധക്കളത്തിൽ വെട്ടേറ്റ് മുറിവേറ്റ് മരിച്ചു വീണൊരു ഷഹീദാണ്. സുഹൃത്തെ, അവനെയും നരകത്തിന്റെ മീതെ കൊണ്ടുവന്ന് പിടിക്കുമ്പോ അവൻ പറയും, അല്ലാ, നിന്റെ മാർഗത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് മരിച്ചു വീണ ഷഹീദല്ലേ ഞാൻ, എന്തേ നീ നരകത്തിലേക്ക് മാറ്റപ്പെടുന്നു എന്ന് ചോദിക്കുമ്പോ, നീ വലിയൊരു യോദ്ധാവാണ്, നീ വലിയൊരു ഉശിരുള്ളവനാണ്, നീ വലിയൊരു ശുചായിയാണെന്ന് ആളുകൾ പറയണമെന്ന് നീ ആഗ്രഹിച്ചു. അതിനായിട്ടാണ് നീ യുദ്ധക്കളത്തിൽ അടർക്കളത്തിൽ ഇറങ്ങി യുദ്ധക്കളത്തിൽ നീ മുന്നോട്ട് പോയത്. അതിനുള്ള കൂലിയൊക്കെ ആളുകളുടെ നാവിലൂടെ അവിടെ വെച്ചാണ് കിട്ടിക്കഴിഞ്ഞ് നരകത്തിലേക്ക് പോ എന്ന് പറയപ്പെടുമെന്നാണ്. മൂന്ന് റസൂലുള്ളാഹി പറയുന്നത് എന്താണെന്നോ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് ചെലവഴിച്ചവനാണ്. ചില ആളുകളൊക്കെ എന്താ ഇഷ്ടം പോലെ കൊടുക്കും, ആ വാട്സപ്പിൽ വരണം, ഫേസ്ബുക്കിൽ വരണം, ആളുകളെ കാണിക്കാൻ വേണ്ടി. സുഹൃത്തുക്കളെ ശ്രദ്ധിച്ചോളി, അങ്ങനത്തെ കുറേ ആളുകളുണ്ട്. വലിയ സമ്പന്നർ പോലും അങ്ങനത്തെ അവസ്ഥകളിൽ പല ആളുകളും വ്യത്യസ്ത അവസ്ഥയിൽ അവൻ ഈ നരകത്തിന് മീതെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിടിക്കുമ്പോ, നീ നൽകിയ ഞാൻ റബ്ബേ നിന്റെ ഇഷ്ടപ്പെടുന്ന വഴിയിൽ ചെലവഴിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോ, നീ ഒരു ധർമ്മിഷ്ഠനാണ്, കയ്യഴിച്ച് നൽകുന്നവനാണെന്ന് ആളുകൾ പറയണമെന്ന് താല്പര്യമില്ലായിരുന്നില്ലേ, കൂലി അവിടെ വെച്ച് കിട്ടിപ്പോയി എന്ന് പറയുന്നത് മഹാനായ റസൂലുള്ളാഹിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബ് എത്രമാത്രം നമ്മെ സ്നേഹിക്കുന്നു പ്രിയപ്പെട്ടവരെ. നമ്മുടെ പരലോകരക്ഷയിൽ നമ്മെക്കാളും കൊതിക്കുന്നവനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രവർത്തനം അല്ലേ, അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ. ഖബറുകൾ ഇളകി മറിഞ്ഞ് സുഹൃത്തേ ഞാൻ നിങ്ങളും പുറത്തു വരുമ്പോ നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെ വിലയപ്പെടുന്നു? മനസ്സിന്റെ അവസ്ഥക്കനുസരിച്ചാണ്, മനസ്സിന്റെ അവസ്ഥക്കനുസരിച്ചാണ്. വയുത്ഇമൂന ത്വആമ ഹുബ്ബിഹി മിസ്കീനം വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ. ദഹ്ർ സൂറയിൽ വിശ്വാസിയുടെ മനസ്സ് പടച്ചോൻ തുറന്നിങ്ങനെ കാണിച്ചു തരാം. ഇഷ്ടം പോലെ സമ്പത്ത് ചെലവഴിക്കും, പാവപ്പെട്ടവർക്ക്, അനഥകൾക്ക്, യതീമുകൾക്ക്, ബന്ധനസ്ഥർക്ക് ഒക്കെ ചെലവഴിക്കും. എന്താണ് അവന്റെ ഉൾവിളി, അവന്റെ പ്രചോദനം എന്താണ്? ഈ ഇരിക്കണ നമ്മുടേത് അതാകണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മനസ്സാണ് ഖുർആൻ നമുക്ക് വരച്ച് കാണിച്ചു തരുന്നത്. യഥാർത്ഥ സ്വർഗാവകാശികളെ പറ്റി ഖുർആൻ പറയാണ്, ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ, അള്ളാഹ് നിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ആ പാവപ്പെട്ടവന് നേരം ഭക്ഷണം കൊടുത്തത്, അവന്റെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടത്, അവന്റെ സാമ്പത്തിക പരാതിയുടെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടത് മറ്റൊന്നും ആഗ്രഹിച്ചിട്ടല്ല. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ. ആ ആയത്തൊന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്കി. ഇന്നാ ഞാൻ ഭയപ്പെടുന്നു അല്ല, മുഖം ചുളിഞ്ഞു പോകുന്ന, ഹൃദയം വറകൊള്ളുന്നൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ വരാനിരിക്കുന്നു, അവിടെ എനിക്ക് രക്ഷ കിട്ടണം. അവനെ അള്ളാഹ് അനുഗ്രഹിക്കും പ്രിയപ്പെട്ടവരെ. അവന് പടച്ചറബിന്റെ തൃപ്തി ലഭിക്കും. ഇഹത്തിലും പരത്തിലും പടച്ചറബിന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ ഗൗരവത്തോടെ ആലോചിച്ചോ. സമ്പത്ത് ചെലവഴിക്കുന്നതാകട്ടെ, ഇബാദത്തുകൾ ചെയ്യുന്നതാകട്ടെ, ഒരാളെ സഹായിക്കുന്നതാകട്ടെ, എന്തൊരു വിഷയങ്ങൾക്കും നമുക്ക് പ്രേരണ അള്ളാഹുവിന്റെ വജ്ഹാകണം, അവന്റെ പ്രതിഫലമാകണം. ഭൗതികമായ എന്തെങ്കിലും കാര്യലാഭങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ കടന്നു വന്ന ശൈത്താൻ നമ്മെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു ഫീൽഡാണത് അല്ലേ? മഹാനായ പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ശൈത്താന് പരാജയപ്പെടുത്താൻ സാധിക്കുന്നവരാരാ? ആത്മാർത്ഥമില്ല ആളുകളെ പരാജയപ്പെടുത്താൻ ശൈത്താന് സാധിക്കൂല. ഇഖ്ലാസ് ഇല്ലാത്തവരെ ശൈത്താൻ പരാജയപ്പെടുത്തും. പരിശുദ്ധ ഖുർആനിൽ ശൈത്താൻ നീ സ്വർഗലോകത്ത് നിന്ന് പുറത്തു പോകാൻ ആവശ്യപ്പെട്ട്, എന്നിട്ട് അള്ളാഹിനോട് ചെയ്തൊരു കരാറിൽ അവരുടെ അരികിൽ ഞാൻ ചെന്ന് അവരെ പഴപ്പിക്കുക തന്നെ ചെയ്യും. മുന്നിലൂടെയും പിന്നിലൂടെയും ഇടതുവശത്തിലൂടെയും മുൻവശ എല്ലാ വഴിക്കും ചെന്ന് അവരെ ഞാൻ അപകടപ്പെടുത്തും. പക്ഷേ അവൻ പരാജയം സംബന്ധിച്ചൊരു കൊച്ചു വിഭാഗമുണ്ട്. ഇല്ല ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ, നിന്റെ ആത്മാർത്ഥതയുള്ള അടിമകൾ എനിക്ക് പഴപ്പിക്കാൻ കിട്ടില്ല. അപ്പൊ നിങ്ങൾ ആലോചിച്ച്, ഈ ഇരിക്കണേ നമ്മൾ ജുമുഅക്ക് വന്നു, ജുമുഅക്ക് വരാത്ത എത്ര ആളുകൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിലുണ്ട്. കൊറോണ വന്നതിന് ശേഷം ജുമുഅക്ക് വരാത്തവരുണ്ട്, ഇപ്പോഴുണ്ട്. ഉണ്ട് സുഹൃത്തുക്കളെ. പലപ്പോഴും ജുമുഅക്കൊക്കെ വരുന്ന സമയത്ത് പള്ളിയിൽ കാണേണ്ട പല ആളുകളും അവിടെ ഇവിടെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോഴും ഉണ്ട് പ്രിയപ്പെട്ടവരെ. എന്തുകൊണ്ട് നമ്മൾ ജുമുഅക്ക് വന്നു? നേരത്തെ വന്നവരുണ്ട്. ഇതൊരു കൂലിയാണ്, ഇതെൻ്റെ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് എൻ്റെ ഒരു ബാധ്യതയാണ്. ഇന്ന് സുബൈക്ക് പള്ളിയിൽ പോയവരില്ലേ കൂട്ടത്തിൽ എല്ലാവരും പോകണം. പിശാച് നമ്മെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ നമ്മൾ എണീറ്റ് ജമാഅത്തിന് പള്ളിയിൽ പോയി. എന്തുകൊണ്ട്? ആത്മാർത്ഥതയുള്ളവരെ പിഴപ്പിക്കാൻ ശൈത്താൻ സാധിക്കൂല. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എത്ര കുറവാണെങ്കിലും അത് ആത്മാർത്ഥമായി നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ നാളെ പരലോകത്ത് വുജൂഹും യൗമഇദിൻ നഈമ ലിസഈഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറുറും മർഫൂഅ വഅക്വാബും മൗളൂഅ വനമാരിഖ് മസ്ഫൂഫ. അതിങ്ങനെ ഓതുമ്പോ അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, ആ കൂട്ടത്തിൽ പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചോളൂ. ചില മുഖങ്ങൾ മുഖം നല്ല തിളക്കമുള്ളതായിരിക്കും. എന്തേ ചെയ്തതിന്റെ കൂലി. ഇപ്പൊ ഈ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ഇവിടെ പ്രതിഫലമുണ്ടോ? ഇല്ല. അവിടെ ചെല്ലുമ്പോ നമുക്ക് അധികാര സ്വരത്തിൽ വാങ്ങാൻ പറ്റണോ? ആത്മാർത്ഥതയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ. വിശ്വാസികളെ, റഹ്മാനായ റബ്ബ് കർമ്മങ്ങൾ ഫലശൂന്യമായി പോകുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. മാ ബഅദ്. അയ്യുഹന്നാസ് ഉസീകും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി പാലിക്കണമെന്ന് എന്നോടൊന്നുപോലെ നിങ്ങളെ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർമ്മങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കണമെന്നതാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് അവിടെ ചെല്ലുമ്പോൾ നീ പരാജിതരിലാണെന്ന് പറഞ്ഞ എന്തൊരു സങ്കടമാണ്, അത് ആലോചിച്ചുകൂടാ. ഖുർആൻ അങ്ങനെ ഒരു സൂറത്തിനെടുത്ത് അഗാബിന് റിസൾട്ട് വെളിപ്പെടുക എന്നാണ്. റിസൾട്ട് വെളിപ്പെടുമ്പോ ലിസ്റ്റ് തൂങ്ങുമ്പോ പരാജിതരിലാണെന്ന് പറഞ്ഞ ഒരു ചാൻസ് ഇല്ല, ഒരു തിരിച്ചുപോക്കിന് അവസരമില്ല. ഉണ്ടായിരുന്നുവെങ്കിൽ ആ രണ്ടാം ഘട്ടത്തിലൊന്ന് നോക്കാന്ന് വിചാരിക്കായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഈ സംസാരം കേൾക്കുന്നത് എന്തിനും നമുക്കൊരു പരാജയം വന്നാൽ തൊട്ടടുത്ത സ്റ്റെപ്പിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ഈ ദുനിയാവിൽ അവസരമുണ്ടല്ലോ. ഒരു കച്ചവടം പരാജയപ്പെട്ടു, എന്താ കാരണം വെച്ചാൽ അത് വേണമെങ്കിലൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം. ഒരു പരീക്ഷയിൽ തോറ്റു, തൊട്ടടുത്ത സമയത്തൊന്ന് മെനക്കെട്ട് പഠിച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കുക. പക്ഷേ പരലോകത്തിന്റെ വിഷയത്തിൽ ചാൻസേ ഇല്ല. അതുകൊണ്ട് തന്നെ ബുദ്ധിയും തൻ്റെയോടും കാര്യബോധമുള്ള ആളുകൾ ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. തൻ്റെ പരലോകരക്ഷ കാര്യത്തിൽ വളരെ അകക്കണ്ണുള്ളവരായി മാറണം പ്രിയപ്പെട്ടവരെ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പരാജിതരാകുന്നത് എന്തൊക്കെ? അള്ളാന്റെ അടിയങ്ങളുള്ള സ്നേഹമാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാന്റെ റസൂൽ ഒരു കാര്യം നമ്മെ അറിയിക്കുന്നെങ്കിൽ നമ്മോടുള്ള സ്നേഹമാണ്. അപ്പോൾ ഇന്നിന്ന കാര്യങ്ങളിൽ സഞ്ചരിച്ചാൽ അവൻ പരാജിതനാകുമെന്ന് റസൂലുള്ളാഹി നമ്മെ അറിയിക്കണമെന്താ? അടിയങ്ങളായി നമ്മൾ അങ്ങനത്തെ അവസ്ഥയ്ക്ക് എത്താതിരിക്കാനാണ്. ആത്മാർത്ഥതയ്ക്കനുസരിച്ച് ആ പ്രതിഫലം നൽകാന്ന് അള്ളാന്റെ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത്. യുദ്ധക്കളത്തിൽ പങ്കെടുക്കുക, മഹാനായ പ്രവാചകന്റെ കൂടെ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത കുറച്ചാളുകൾക്ക് അനന്തര സ്വത്ത് മാറ്റി വെച്ചൊരു സംഭവമുണ്ട്. ഒരു യുദ്ധം കഴിഞ്ഞപ്പോൾ അനന്തര സ്വത്ത് ഓഹരി വെക്കുമ്പോൾ 2-3 ആളുകൾക്ക് റസൂലുള്ള മാറ്റി വെച്ചു. കൂടെ പങ്കെടുത്ത ആളുകൾ പറഞ്ഞു, നബി ഇതായിരിക്കാം, നബിയെ ചോദ്യം ചെയ്യാൻ പാടില്ല. പക്ഷെ ചോദ്യം ചെയ്യിച്ചതല്ല, പാവങ്ങളാണ്, ആ വിഹിതോട് ഇവരിലേക്ക് വരുമല്ലോ എന്ന് വിചാരിച്ച് പട്ടിണിയുടെ ദാരിദ്ര്യത്തിന് അങ്ങേയറ്റത്തെ അവസ്ഥയായത് കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞൊരു വാക്കെന്താണെന്നോ, ഇതേ ഇന്ന ഫിൽ മദീനത്തി ലരിജാലൻ, വല്ലാത്തൊരു വാക്കാണത്. എല്ലാവരും നെട്ടിത്തരിച്ചു പോയി. ഈ മൂന്നോഹരി ആർക്കാണെന്നോ? ഇന്ന ഫിൽ മദീനത്തി ലരിജാലൻ മാസിർതു മസീറ വലാ ഖതഅതു വാദിയ. മദീനത്ത് കുറച്ച് ആളുകളുണ്ട്, വീട്ടിലിരിക്കാൻ, നിങ്ങളെ കൂടെ യുദ്ധത്തിൽ ശത്രുക്കളുമായി അടരാടിയിട്ടില്ല, നിങ്ങളുമായി നിങ്ങളെ കൂടെ ഇറങ്ങിത്തിരിച്ചിട്ടില്ല. പക്ഷേ ഹബസഹുമുൽ മറല്ലു, രോഗം കാരണത്താൽ അവർ എണീറ്റ് വരാൻ പറ്റാത്തത് കൊണ്ടാണ് അവിടെ അവർ ഇരുന്നത്. ഇല്ല അശ്റകൂക്കും ഫിൽ അജ്ർ, ഓൽക്ക് കൂലിയുണ്ടെന്ന്. അതെന്താ പ്രിയപ്പെട്ടവരെ? ആത്മാർത്ഥതയാണ്. നല്ലപ്പം കാലത്തെ ആരോഗ്യമുള്ള സമയത്തെ ഇവരെ പോലെ യുദ്ധക്കളത്തിൽ അടർക്കളത്തിൽ അടരാടിയിട്ടുണ്ട്. ഇപ്പൊ ശാരീരിക അവസ്ഥ കാരണത്താൽ പ്രാർത്ഥനയോടെ കഴിച്ചുകൂട്ടാണവർ. അവരുടെ ശരീരം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും മനസ്സ് കൂടെയുണ്ട്. അതാണ് ഇസ്ലാം. അതാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാം. നമ്മുടെ മനസ്സിന്റെ പരിശുദ്ധിക്കനുസരിച്ച് ചെയ്യാത്തതിന് പോലും അള്ളാഹു പ്രതിഫലം നൽകും. ചെയ്യാത്തതിന് പോലും. എല്ലാ വക്തും ജമാഅത്തിന് വരുന്നൊരു മനുഷ്യന് കാലിന് പ്രയാസം വന്നു. ജമാഅത്ത് ഇങ്ങനെ നടക്കുമ്പോൾ പെരയിൽ ഇങ്ങനെ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ വിഷമാണ്, വിഷമം, വല്ലാത്ത വിഷമം. പക്ഷേ അയാൾ ആ വീട്ടിൽ നിന്ന് ഒറ്റക്ക് നിസ്കരിച്ചാലും ഇവിടെ 27 കൂലി അള്ളാഹു നൽകും. പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ റബ്ബിനെ ഞങ്ങളെ മനസ്സ് കണ്ടു കാണി. അതാണ് അള്ളാഹു അടിയങ്ങളുടെ എല്ലാ അവസ്ഥകളും തിരിച്ചറിയുന്നവൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആത്മാർത്ഥമായി ചെയ്യുക. റിയാ വേണ്ട, നിഫാക്ക് വേണ്ട, ഒരാളിൽ നിന്നും ഒരു കയ്യടി വേണ്ട. റസൂലുള്ള പറഞ്ഞല്ലോ, ഒരാൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോ മറ്റൊരുത്തൻ തന്റെ നിസ്കാരം കാണണമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ നിസ്കാരം ഭംഗി കൂട്ടിയാൽ അതിൽ ശിർക്കുണ്ടെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിക്കുമ്പോൾ മറ്റൊരുത്തൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നു കാണുമ്പോൾ റുക്കുവും സുജൂദൊക്കെ ഒന്ന് ഉഷാറാക്കിയാൽ, അപ്പൊ ആ ഉഷാറാക്കിയത് ആർക്ക് വേണ്ടിയിട്ട്? ആ ചാരിയിരിക്കണ ആളിങ്ങനെ ശ്രദ്ധിക്കുന്നു എന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴും കാണുന്ന അള്ളാനെ കാണുമ്പോൾ, അള്ള കാണുമ്പോൾ ഒരു പ്രശ്നമല്ല. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചു, കരുതലോടെ ജീവിക്കണം, ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. കരുണാവാരിധിയായ റബ്ബ് അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. കാര്യങ്ങളെല്ലാം കേട്ടു മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന വിനീതരിൽ, വിനയാന്വിതരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റിയായിൽ നിന്ന്, നിഫാക്കിൽ നിന്ന്, ശിർക്കിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്തൊരു കർമ്മങ്ങളും ഇഖ്ലാസോടുകൂടി നിർവഹിക്കാൻ റഹ്മാനായ റബ്ബ് നമ്മെ തുണക്കുമാറാകട്ടെ. രോഗത്താൽ പ്രയാസപ്പെടുന്നവർ ധാരാളം നമ്മുടെ കൂട്ടത്തിലുണ്ട്. പള്ളിയിൽ വന്നിരിക്കുന്നവരിൽ വ്യത്യസ്ത രോഗങ്ങളാൽ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ശിഫ നൽകുമാറാകട്ടെ. ക്യാൻസർ പോലുള്ള പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബങ്ങളെയും അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. അത്തരം അസുഖത്തിൽ കഴിയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ കൺകുളിർമയുള്ള മക്കളാക്കി വളർത്തുമാറാകട്ടെ. എല്ലാവിധ ബലായിൽ നിന്നും മുസീബത്തിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി.